ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു കേട്ടോ മലക്കപ്പാറ വഴി വാൽപ്പാറ വരെ പോകുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ടു വീലറിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഏകദേശം നാനൂറ് കിലോമീറ്ററിൽ കൂടുതൽ ഞങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയപ്പോൾ വണ്ടിയുടെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തു, ക്ലൈമറ്റൊക്കെ ഒന്ന് നോക്കി, മഴ കാണുമെന്നും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിരപ്പള്ളിയിലെത്തി. അതിരപ്പള്ളി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അധികം നേരം നിൽക്കാൻ സമയമില്ല, കാരണം വെച്ചാൽ നാല് മണിക്ക് മുമ്പ് ചെക്ക് പോസ്റ്റ് കവർ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വിട്ടു കേട്ടോ. അപ്പോൾ ഒത്തിരി സൈക്കിൾ റൈഡേഴ്സും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം പേടിയില്ല, എന്നാലും മഴ ഇങ്ങനെ ഇരുണ്ട് വരുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കാടിനകത്തൂടെയാണല്ലോ യാത്ര. പിന്നെ ആന ഇറങ്ങുന്ന സമയമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പോകുന്ന അവിടെ എല്ലാം വെള്ളച്ചാട്ടങ്ങൾ, കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് കവർ ചെയ്തു. അവിടെ ചെറിയൊരു ടോക്കൺ എങ്ങാണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം അത് നിങ്ങൾ കയ്യിൽ തന്നെ സൂക്ഷിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് വാഴച്ചാലിൽ നമ്മളിത് കാണിക്കണം. അപ്പോൾ ഞങ്ങൾ നേരെ വിട്ടു. വിട്ടപ്പോഴത്തേക്കും കാറ്റടിച്ചു തുടങ്ങി കേട്ടോ. അപ്പം കുറച്ച് പേടി തോന്നി തുടങ്ങി. കാരണം വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മരങ്ങളും ഒന്നിങ്ങനെ ചരിഞ്ഞൊക്കെ നിൽപ്പുണ്ട്, വേരൊക്കെ പൊന്തിയിട്ടൊക്കെ. അപ്പോൾ അത് നല്ല പേടിയായിരുന്നു. ഇപ്പം നമുക്ക് നല്ല സമയവും കൂടിയാണല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടോന്ന് ഞാൻ പറഞ്ഞു പെട്ടെന്ന് പൊക്കോ, നമുക്ക് എങ്ങനെയെങ്കിലും ടൗൺ കവർ ചെയ്യാം. ടൗൺ കവർ ചെയ്താൽ പിന്നെ പിന്നെ പ്രശ്നമല്ലേ, കാട് ഏരിയ കഴിയുമല്ലോ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആനയെ കണ്ടു. പക്ഷേ ക്യാമറ ഒന്നും ഓണാക്കാൻ പറ്റില്ല, കാരണം നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ദൂരം കവർ ചെയ്ത് മലക്കപ്പാറയോട് അടുക്കാറായി കേട്ടോ. ആ സമയത്ത് മഴ അങ്ങോട്ട് കൂടി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. പിന്നെ ഞങ്ങൾ ആ റെയിൻ കോട്ടൊക്കെ എടുത്തിട്ട് കേട്ടോ. പിന്നെ ഒരു ധൈര്യം എന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു കുറച്ച് പേരെ. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടല്ലോ എന്ന പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. അവിടെയൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനായിരുന്നു. ഇപ്പോൾ ആരും ആ വഴി പോവരുത് കേട്ടോ. റീൽസൊന്നും കണ്ടിട്ട് ആകെപ്പാടെ അവസ്ഥയിലിരിക്കുക. മരങ്ങൾ ഓൾമോസ്റ്റ് സൈഡിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം ചരിഞ്ഞ് നിൽക്കുക, വേര് പൊന്തിയിട്ടേ. അപ്പം നമുക്ക് ചിലപ്പോൾ പണി കിട്ടാം, നമ്മുടെ സമയം കൂടി നല്ലതാണെങ്കിൽ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഒത്തിരി ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്നേ. ഇത് ഞങ്ങൾ കണ്ടൊരു വെള്ളച്ചാട്ടമാണ്. എനിക്കിപ്പോൾ ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ ആകെപ്പാടെ പേടിയുമാണ്, വയനാടിൻ്റെ പ്രശ്നമൊക്കെ വന്നതിന് ശേഷം. പിന്നെ നമ്മുടെ റോഡ്, അത് പറയാതിരിക്കാൻ പറ്റില്ല, കിട്ടില്ല റോഡായിരുന്നു. ഞാൻ നിങ്ങൾക്കത് നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിന് മുന്നത്തെ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും ഗതികേട് ആ റോഡിന് വന്നിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം കുളമാണോ കരയാണോ എന്ന അവസ്ഥ, എന്താ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് റോഡ് കിടന്നത്. അമ്മാതിരി ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിച്ചില്ലെങ്കിൽ നമ്മളവിടെ വീഴും, അങ്ങനത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ടൗൺ അടുത്തേ. ഇനി ഇവിടെ വെച്ച് നമുക്ക് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. ഞാൻ അങ്ങനെ നെഗറ്റീവ് മീനിങ്ങിലൊന്നും പറയുന്നതെന്നല്ല, പക്ഷേ റോഡിൽ കൂടെ ഓടുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ തൊട്ടപ്പുറത്ത് നമ്മുടെ തമിഴ്നാട് കയറി കഴിഞ്ഞു. അതിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ ബോർഡറിലെത്തി കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി റൂംസും അതുപോലെ തന്നെ ഹോട്ടൽസൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരു സ്ഥലമൊന്നുമല്ല, ഫുഡൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് കയറി. പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല ഭംഗിയാണ് കേട്ടോ. ഏകദേശം നമ്മൾ ഈ സ്ഥലം വന്നിട്ട് നമ്മൾ എല്ലാ പ്രാവശ്യവും തിരിച്ചു പോകും. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടു. ഇത് കഴിഞ്ഞിട്ടാണ് ഗ്രാമത്തിൻ്റെ ഭംഗി കിടക്കുന്നതെന്ന്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അവിടെ നിർത്തി ഞങ്ങൾ കുറച്ച് ഫ ഫുഡ് കൊണ്ട് ഫട്ടല്ല ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ഫുഡ് ഞാൻ പാക്ക് ചെയ്തിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തമിഴ്നാട്ടിൽ കൂടെ നേരെ വാൽപ്പാറയിലോട്ട് പോവാണ്. കണ്ടോ എന്ത് മനോഹരമായ റോഡുകൾ. അങ്ങറ്റം വരെ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി നല്ല റോഡായിരുന്നു കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ സൈഡിൽ ഇതുപോലെ മീനൊക്കെ, ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ ഫ്രഷായിട്ട് അവർ ലൈവായിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കയറി ഒരു ചായയും ബ്രെഡ് റോസ്റ്റും ഒക്കെ കഴിച്ചു കേട്ടോ. കാരണം മഴയത്ത് തണുത്ത് മരവിച്ച് വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ ചൂട് എന്തെങ്കിലും അകത്ത് പോയ ഒരാശ്വാസം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീണ്ടും യാത്ര തിരിച്ചു. അങ്ങോട്ടെത്തിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഇതൊരു മൂന്ന് മണി സമയത്താട്ടോ നമ്മളവിടെ എത്തുന്നത്. എന്ത് ഭംഗിയാണ് നോക്കി ആ ഇതൊക്കെ നട്ടേക്കുന്ന കാണാൻ വേണ്ടി. കാപ്പിയും തേയിലത്തോട്ടമൊക്കെ, നല്ല കാപ്പിയല്ല തേയിലത്തോട്ടം, എന്ത് ഭംഗിയായിട്ടാണെന്നോ, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടെ അവിടെ കൂടെയുള്ള യാത്ര. അങ്ങനെ ഞങ്ങൾ വാൽപ്പാറ ടൗണിൽ കയറി. വാൽപ്പാറ ടൗൺ വലിയൊരു ടൗണാണ്. ഒത്തിരി കടകളും മാർക്കറ്റും. നമ്മൾ പോയ സമയത്ത് എന്തോ മാർക്കറ്റ് നടക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അമ്മാതിരി സാധനങ്ങളും ജനത്തിരക്കും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയി. അപ്പോഴാണ് സമയം ഞങ്ങൾ ഓർത്തത്. കാരണം വെച്ചാൽ നാല് മണിയാകുമ്പോൾ ബൈക്കിലാണെങ്കിൽ നാല് മണിയാകുമ്പോൾ നമ്മൾ തിരിച്ച് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കവർ ചെയ്യണം, അല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഈ വാൽപ്പാറയ്ക്ക് കുറച്ച് മുകളിലോട്ട് പോകുമ്പോൾ നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ കയറാൻ നിന്നില്ല കേട്ടോ, തിരിച്ചു വരുവാണ്. തിരിച്ച് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഇച്ചയ്ക്ക് ചെറിയൊരു പണിയും കിട്ടി. ആളുടെ കാലിൽ കൊളയട്ട കൊളയട്ട എന്നാണ് പറയണേ, ആ അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ബ്ലഡൊക്കെ പോയി. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് മരുന്നൊക്കെ വാങ്ങിച്ച് വെച്ച് തേച്ചു. അതിന് ശേഷം ഞങ്ങൾ വരുമ്പോൾ മയിലിനെ കണ്ടു കേട്ടോ. ഇപ്രാവശ്യം പോയപ്പോഴത്തേക്കും ആനയും കാണാൻ പറ്റി, മയിലിനെയും കാണാൻ പറ്റി. അപ്പോൾ കുറച്ച് രാവിലെ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക്, അതായത് മഴയില്ലാത്ത സമയത്താണെങ്കിൽ നമുക്കതിനകത്ത് ഈ സിംഹവാലൻ, കുരങ്ങൻ, അങ്ങനെ കുറച്ച് മലയണ്ണ അങ്ങനത്തെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തിയപ്പോഴത്തേക്കും നാലഞ്ചായി. നാലഞ്ചായിട്ട് പോലും ഞങ്ങൾക്ക് അവിടെ അകത്ത് കയറി സംസാരിച്ചിട്ടേ പിന്നെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ടൂ വീലറിൽ വരുന്നവർ നേരത്തെ തന്നെ ഇറങ്ങാം കേട്ടോ.
അപ്പം ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.